ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ചിലര് വഴക്കൊക്കെ ഉണ്ടാവുമ്പോൾ പറയാറുണ്ട്, നിങ്ങളോട് മത്സരിക്കാനുള്ള ആൾബലവും പണവും ശക്തിയും വാക്ചാതുര്യവും ഒന്നും എനിക്കില്ല, എന്നെ ഇത്രയും ദ്രോഹിക്കുന്നതിന് ദൈവം നിങ്ങളോട് തീർച്ചയായിട്ടും ചോദിക്കും എന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ ദൈവം നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയുള്ള ആളുകളാവണം? അത് ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട്, ഓ അവരൊക്കെയാണ് ദൈവ, ഓ ഇത്രയ്ക്ക് മോശം കാര്യങ്ങൾ ചെയ്തിട്ടും അവരുടെ കൂടെ ഈശ്വരൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, അവരെ എല്ലാ സമ്പൽ സമൃദ്ധിയുണ്ട്, സമ്പത്തുണ്ട്, അവർക്ക് പണമുണ്ട്, അവർക്ക് എല്ലാം ഉണ്ട്. ഇത് നമ്മളാണെങ്കിൽ ദൈവമേ ദൈവമേ, ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല, എന്നിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇങ്ങനെ പറയുന്ന ചിലരുണ്ട്. അതെന്തുകൊണ്ടപ്പം അങ്ങനെ ഭഗവാൻ ചിലരോട് പക്ഷഭേദം കാണിക്കുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ ഉത്തരാണ് 9-ാം അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകം. ആ ശ്ലോകം ഒന്ന് കേട്ടാലോ? സമോഹം സർവഭൂതേഷു ന മേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താണ് പറയുന്നതെന്നറിയാമോ? എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാഭേദവും ഇല്ല, എല്ലാരോടും ഭഗവാന് സമഭാവനയാണുള്ളത്. എന്നാൽ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അവൻ എൻ്റെ സുഹൃത്താണ്, ഞാൻ അവന്റെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അതായത് ഭക്തപ്രിയനും ഭക്തദാസനുമാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാ പേരിലും ഒരുപോലെയാണ് കൃപ ചൊരിയുന്നത്. ഭഗവാൻ ഒരു പക്ഷാഭേദവും ഇല്ല എന്ന് ഭഗവാൻ തന്നെ ഇപ്പൊ വ്യക്താക്കിയിട്ടുണ്ട്. എന്നാൽ ആ കൃപ ചൊരിയുന്ന ആളുടെ ക്വാളിറ്റി, സ്വഭാവ ഗുണം, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ശുദ്ധത, അദ്ദേഹം എത്രമേൽ ഭഗവാനെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ഇതനുസരിച്ചിരിക്കും ആ കൃപ അദ്ദേഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ആ കൃപയുടെ ഫലം എന്ന് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. മഴത്തുള്ളികൾ, ആ ആകാശത്ത് നിന്ന് വരുന്ന മഴത്തുള്ളികൾ, അത് എല്ലായിടത്തും ഒരുപോലെയാണ് പതിക്കുന്നത്, എവിടെയും ഇല്ല, ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല. പക്ഷെ അത് പതിക്കുന്ന ഇടത്തിനനുസരിച്ചിരിക്കും അത് എന്തായി മാറുന്നു, ആ മഴത്തുള്ളി എന്തായി മാറുന്നു എന്ന് പറയുന്നത്. അത് ഒരു മരുഭൂമിയിലാണ് പതിക്കുന്നതെങ്കിൽ അതൊരു മുൾച്ചെടിയായി മാറും. അതൊരു പാടത്താണ് പതിക്കുന്നതെങ്കിൽ അതൊരു നെൽക്കതിരായി മാറും. അത് ഒരു അഴുക്ക് ചാലിലാണ് വീഴുകയാണെങ്കിൽ ആ മഴത്തുള്ളിയും ആ അഴുക്ക് ചാലിനോട് ചേരും, അതൊരു ദുർഗന്ധം വമിക്കുന്ന വെറും വെള്ളത്തിനോട് കൂടി അതും ചേരും.
ഇനി അതൊരു ചിപ്പിയുടെ ഉള്ളിലാണ് വന്ന് വീഴുന്നെങ്കിലോ അത് വിലപിടിപ്പുള്ളൊരു മൊത്തമായിട്ട് മാറുകയും ചെയ്യും. അപ്പോ ഒരേ മഴത്തുള്ളിയാണ്, അത് വീഴുന്ന സ്വഭാവം അനുസരിച്ച്, ആ വീഴുന്ന സ്ഥലത്തിന്റെ ഗുണം അനുസരിച്ച് വ്യത്യസ്തമായി മാറുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഫലം ഉണ്ടാക്കുന്നത്. ഈ മഴത്തുള്ളികൾ പോലെയാണ് ഭഗവാന്റെ കൃപാകടാക്ഷം എന്ന് പറയുന്നത്. ഭഗവാനിൽ ഭക്തിയും വിശ്വാസവും ഒക്കെയുള്ള ആ നല്ല ഇടങ്ങളിലാണ്, അല്ലെങ്കിൽ നല്ല ആളുകളിലാണ് ഭഗവാൻ എല്ലാവരിലും ഒരുപോലെ കൃപ ചൊരിയുന്നു. പക്ഷേ ഭഗവാന്റെ കൃപ അത് ചെന്ന് പതിക്കുന്ന ആ വ്യക്തിയുടെ ആ ഗുണത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ കർമ്മങ്ങളുടെ, അദ്ദേഹത്തിന്റെ ചിന്തകളുടെ, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ശുദ്ധിയുടെയൊക്കെ ഗുണമനുസരിച്ച് അത് അദ്ദേഹത്തിന്റെ ആ ജീവിതത്തിലെ വഴിത്തിരിവുകളായിട്ട് അദ്ദേഹത്തിന്റെ പാപങ്ങൾ കുറയ്ക്കുന്നു, അദ്ദേഹത്തിന്റെ കർമ്മഫലങ്ങൾ ഇല്ലാതെ ആക്കുന്നു, അദ്ദേഹത്തിന്റെ പല വരാനിരിക്കുന്ന ആപത്തുകളിൽ നിന്നും ചിലപ്പോൾ അത് സംരക്ഷിച്ചെന്ന് വരാം. അങ്ങനെ ഭഗവാന്റെ കൃപ പലതരത്തിലും അദ്ദേഹത്തിന് മേല് വർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ആ ചെന്ന് പതിക്കുന്ന ഇടത്തിനനുസരിച്ചാണ് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതുപോലെ ഭഗവാനിൽ ഒരു വിശ്വാസമില്ല, ഒന്നുമില്ല ഒത്ത ഒരാള് വെറുതെ ഒരാളെ ശപിച്ചു എന്ന് വിചാരിച്ചിട്ട് അയാള് നശിച്ചു പോകും, അയാള് അനുഭവിക്കും എന്ന് പറഞ്ഞ് അത് ഫലിക്കണമെന്നില്ല. ഒരു നല്ല കാര്യങ്ങളോ നല്ല പ്രവർത്തികളോ ഒന്നും ചെയ്യുന്നില്ല, ഈശ്വരനിൽ വിശ്വാസമില്ല, ഈശ്വരാർപ്പണ ബോധത്തോടുകൂടി ജീവിക്കുന്നില്ല, ഇങ്ങനെ ഒന്നും ചെയ്യാത്ത ഒരാൾ ഒരാളെ ശപിച്ചു എന്ന് പറഞ്ഞിട്ടോ, ഒരാൾക്ക് മോശം വരണമെന്ന് വിചാരിക്കണമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ദൈവം ചോദിക്കൂ എന്ന് പറഞ്ഞിട്ടോ ഒന്നും അത് സംഭവ്യമാകണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ആളുടെ ക്വാളിറ്റി അത് ഏറ്റവും പ്രധാനമാണ്. ഒരുവൻ ഭക്തനാകുന്നത് ഭഗവാനിൽ വിശ്വാസവും സ്നേഹവും ജനിക്കുമ്പോഴാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരാള്, അങ്ങനെയുള്ള ഭക്തിയുള്ള ഒരാള് എന്നിൽ വസിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണത്, സുഹൃത്താണെന്ന് തന്നെ ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ വ്യക്താക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മോശം അനുഭവങ്ങളായിക്കോട്ടെ, അദ്ദേഹത്തിനുണ്ടാകുന്ന വിഷമങ്ങള്, ദുഃഖങ്ങള്, പരാധീനതകള് എല്ലാം തന്നെ ഭഗവാന്റെ കൃപയുടെ ഫലമായിട്ട് അത് കാലാന്തരത്തിൽ അദ്ദേഹത്തിന് തന്നെ നന്മയായി കലാശിക്കും. ആ ഭക്തൻ ഒരിക്കലും നാശം ഉണ്ടാവുകയില്ല എന്നും ഭഗവാൻ പറയും. എന്നാൽ അതേസമയം ഈ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഭഗവാന് ആരോടും പക്ഷപാതമില്ല. എന്നാൽ ഈ സൃഷ്ടികളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഭഗവാനെ തിരിച്ചറിയുന്നുള്ളൂ. ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ സ്നേഹിക്കുകയും വിശ്വാസത്തോട് കൂടി ജീവിക്കുകയും ചെയ്യുന്നുള്ളൂ. അവര് മാത്രമേ ആ ഭഗവാനിൽ പൂർണ്ണമായിട്ട് അധിവസിക്കുന്നുള്ളൂ എന്നും ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണ്. അപ്പോ എല്ലാവരെയും രക്ഷിക്കേണ്ട ബാധ്യത ഈശ്വരനില്ലേ എന്ന് ചോദിക്കുമ്പോ ആ ഈശ്വരനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കാനുള്ള സർവവും ഭഗവാനിൽ സമർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ഞാനെന്നും എന്റേതെന്നുമുള്ള ധാർഷ്ട്യം ഇല്ലാണ്ട്, അഹംഭാവം ഇല്ലാണ്ട്, ആ അഹം എന്നുള്ള ആ ചിന്തകളില്ലാണ്ട് എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്, ആ ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കേണ്ടതാണ് നമ്മുടെ എല്ലാം ജീവിതം, നമ്മുടെ എല്ലാം കർമ്മങ്ങള്. ഇതിൻ്റെ ഒന്നും ഫലത്തിന് നമ്മളൊന്നും അർഹരല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ആ സർവകർമ്മ ഫലങ്ങളെയും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ത്യജിച്ച് ജീവിക്കാനുള്ള അത്രയും പരിപക്വമായ മനസ്സ് ഉള്ള ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവെടിയില്ല. അവൻ ഭഗവാനിൽ തന്നെ വസിക്കുന്നു. ആ ഭക്തൻ ചിലപ്പോ എന്തു പറഞ്ഞാലും അത് സത്യമായി മാറും. അത് സത്യമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ഇവിടെ ഭഗവാനും ഉണ്ട്. കാരണം ആ ഭക്തൻ ഭഗവാനിലാണ് വസിക്കുന്നത്. അപ്പൊ അതും ഓർമ്മിക്കുക. അതായത് നമ്മൾ എന്താണോ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. ആരാണോ എന്നെ ഭക്തി പുരസരം സേവിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണോ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, എന്ത് സേവനാണോ ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് അങ്ങോട്ട് കൊടുക്കുവാൻ ശ്രമിക്കുക. അപ്പൊ അതിന്റെ 10 ഇരട്ടി 20 ഇരട്ടി അധികമായിട്ട് ഭഗവാൻ ഇങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.